വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
തിരുവേഗപ്പുറ മലമൽ റോഡിലെ വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരം കാണാനുള്ള നടപടികൾ ആരംഭിച്ചു. അഴുക്കുചാലുകൾ തുറന്ന് വെള്ളം ഒഴുക്കാനുള്ള നടപടികളാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. തിരുവേഗപ്പുറ മലമൽ റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രദേശത്തെ എഴുപതോളം കുടുംബങ്ങൾ പുറം ലോകത്തെത്തിപ്പെടാനുള്ള ഏക ആശ്രയമായ ഈ വഴിയിൽ ഒരു പെരുമഴ പെയ്താൽ ദിവസങ്ങളോളം വെള്ളം കെട്ടിക്കിടക്കുന്ന ദുരവസ്ഥ Nila twenty four live report ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം Muhammad Muhsin M L A സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ബുധനാഴ്ച ഉച്ചയോടെ പ്രവർത്തികൾക്ക് തുടക്കമായത്. നിലവിൽ അഴുക്കുചാലുകൾ തുറന്ന് വെള്ളം ഒഴുക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൾവേർട്ട് ഒരു ഭാഗം ഉദ്യോഗസ്ഥർ പൊളിച്ചുമാറ്റി. തുടർന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിലൂടെ കടന്നുപോകുന്ന അഴുക്കുചാലുകളുടെ സ്ലാബുകൾ നീക്കിയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അതേസമയം നിലവിൽ വെള്ളക്കെട്ടിന് പൂർണ്ണമായും പരിഹാരം കണ്ടെത്താൻ സമയമെടുക്കും എന്ന് അധികൃതർ വ്യക്തമാക്കി. നിലവിലുള്ള അഴുക്കുചാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചളിയും നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും വെള്ളം ഒഴിഞ്ഞു പോകാൻ കൂടുതൽ സമയമെടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മലമൽ റോഡ് തുടങ്ങുന്ന ഭാഗത്ത് റോഡിന്റെ ലെവൽ താഴ്ന്നാണ് കിടക്കുന്നത്. ഇത് പ്രശ്നം ഗുരുതരമാക്കുമെന്നും റോഡുമായി ബന്ധപ്പെട്ട പല ലെവലിംഗ് പ്രശ്നങ്ങളും നിലനിൽക്കുന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിൽ സർക്കാരിലേക്ക് അധികൃതർ നാൽപ്പത് ലക്ഷം രൂപ എസ്റ്റിമേറ്റുള്ള പദ്ധതി നൽകിയിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിച്ചാൽ മാത്രമാണ് പൂർണ്ണമായും പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. വെള്ളം താൽക്കാലികമായി ഒഴിഞ്ഞു പോകാനുള്ള നടപടികളാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ റോഡിന് സമീപത്തുകൂടി കടന്നു പോകുന്ന അഴുക്കുചാലിൽ ഗുരുതര പ്രശ്നങ്ങളുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിലുള്ള സ്ലാബുകൾ പൂർണ്ണമായും എടുത്തുമാറ്റി കൂടുതൽ ആഴം കൂട്ടാനാണ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അതേസമയം റോഡിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ എടുത്തുമാറ്റിയാൽ റോഡിന്റെ പല ഭാഗങ്ങളും തകരുമെന്നും ആശങ്കയുണ്ട്. ഈ സ്ഥലത്ത് വീതി കുറഞ്ഞതും പ്രശ്നം ഗുരുതരമാക്കുമെന്നാണ് ആശങ്ക. വർഷങ്ങളായുള്ള വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകാൻ കടകൾക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ പൂർണ്ണമായും മാറ്റണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. നിലവിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ലെവലിംഗ് അളക്കുന്നതും തുടരുകയാണ് ഉദ്യോഗസ്ഥർ. പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ സർക്കാരിലേക്ക് സമർപ്പിച്ച എസ്റ്റിമേറ്റിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സ്ലാബുകൾ തുറന്ന് ജെ സി ബി ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങിയതായും അധികൃതർ പറഞ്ഞു. ബുധനാഴ്ച ഉച്ച മുതലാണ് സ്ലാബുകൾ തുറന്ന് ചളിയും മറ്റും നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനാണ് തീരുമാനം.